ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പോവാം. ഈ കാണുന്ന പുഴയുടെ തീരത്ത് നല്ലൊരു സ്ഥലം സ്വന്തമാക്കണോ? ഈ കാണുന്ന സ്ഥലമാണ്. എങ്കിൽ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvillamala പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ മൂന്ന് ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിലേക്ക് ബസ് റൂട്ടിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അത് നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഈ മൂന്ന് ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലത്ത് കുറച്ച് തെങ്ങുകളും ഏകദേശം നൂറ്റി ഇരുപതോളം തെങ്ങുകളും പിന്നെ കുറച്ച് തേക്കുകൾ, അതുപോലെ തന്നെ കുറച്ച് പലജാതി മരങ്ങൾ ഇവയെല്ലാമാണ് ഇതിൽ ഉള്ളത്. പുഴയുടെ സൈഡിൽ പുഴ ഫ്രണ്ടേജായി കിടക്കുന്ന ഭൂമിയാണിത്. ഏകദേശം നൂറ്റി അമ്പതോളം മീറ്റർ പുഴ ഫ്രണ്ടേജുള്ള സൂപ്പർ ഭൂമിയാണിത്. ഈ സ്ഥലത്തിൻ്റെ സൈഡിലായി തന്നെയാണ് ഈ പുഴയിലെ ചെക്ക് ഡാമും ഉള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ സ്ഥലം നോക്കാതെ കിടന്നതുകൊണ്ട് ഇതൊരു തെങ്ങിൻ തോട്ടം എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് തെങ്ങുകളെല്ലാം ഒന്ന് നോക്കി ക്ലിയറാക്കി എടുക്കണം. ഇതിൽ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നല്ലൊരു ടാങ്ക് വെച്ച് ഈ കാണുന്ന പുഴയിൽ നിന്നും വെള്ളമെടുത്ത് ഈ തോട്ടം മുഴുവനും സ്പ്രിംഗ്ലർ വെച്ച് നനയ്ക്കുകയാണെങ്കിൽ ഒരു ഒന്നാം തരം തോട്ടമാക്കി മാറ്റിയെടുക്കാം. ഇതിൽ നൂറ്റി ഇരുപത് തെങ്ങുകളേ ഉള്ളൂ. ബാക്കി സ്ഥലം കാലിയാണ് കിടക്കുന്നത്. ആ ഭാഗങ്ങളിലെല്ലാം കുറച്ച് തെങ്ങിൻ തൈകളും അതുപോലെ തന്നെ മാങ്കോസ്റ്റിൻ, അതുപോലെ റംബൂട്ടാൻ, ജാതിക്ക, കൊക്കോ ഇവയെല്ലാം വെച്ച് ഒരു അടിപൊളി തോട്ടമാക്കി നമുക്കിത് മാറ്റിയെടുക്കാം. പുഴയുടെ സൈഡിലായി കിടക്കുന്നത് കൊണ്ട് തന്നെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇവിടെ ഇല്ല. ഈ സ്ഥലം തോട്ടങ്ങൾക്ക് മാത്രമല്ല എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായൊരു സ്ഥലം കൂടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പശു ഫാമോ കോഴി ഫാമോ ആട് ഫാമോ ഇവയെല്ലാം ഇതിൽ നടത്താവുന്നതാണ്. പുഴയിൽ നിന്നും ഈ ഭൂമിയിലേക്ക് വെള്ളം കയറുന്ന പ്രശ്നമില്ല. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് പുഴയുടെ സൈഡിലായി റിസോർട്ടിനെല്ലാം അനുയോജ്യമായ സ്ഥലം കിട്ടാനുണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെ നൂറ്റി അമ്പത് മീറ്ററോളം പുഴ ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഭൂമി റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിയാൽ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം.
ഇതിൽ മൂന്ന് ഏക്കർ അറുപത് സെൻറ്റുള്ള നല്ല പുഴ ഫ്രണ്ടേജുള്ള ഭൂമിയാണിത്. ഈ സ്ഥലം കരഭൂമി പോലെ കിടക്കുന്നുണ്ടെങ്കിലും ഇത് കരഭൂമിയല്ല, ഇത് പള്ളിയലാണ്. അപ്പോൾ ഇത്രയും പുഴ ഫ്രണ്ടേജുള്ള ഈ സൂപ്പർ ഭൂമിക്ക് സെൻറ്റിന് വെറും ഇരുപത്തിരണ്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന പുഴ ഫ്രണ്ടേജുള്ള ഈ ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.